പ്രധാനമായും മലയാള സിനിമകളിൽ പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യൻ നടിയാണ് ശരണ്യ ആനന്ദ്. നടിയും മോഡലും കൊറിയോഗ്രാഫറും റിയാലിറ്റി ഷോ പങ്കാളിയുമാണ് ശരണ്യ. ഗുജറാത്തിലെ സൂറത്തിൽ ജനിച്ച ശരണ്യ ശ്രീ ആനന്ദ് രാഘവിന്റെയും ശ്രീമതി അമൃതയുടെയും മകളാണ്. ദിവ്യ ആനന്ദ് എന്നൊരു സഹോദരിയുണ്ട്. ശരണ്യയും കുടുംബവും കേരളത്തിലേക്ക് താമസം മാറി. സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാഭ്യാസം നടത്തി. ശരണ്യ ബി എസ് സി പൂർത്തിയാക്കി. അവരുടെ കരിയറിലെ ആദ്യ ചുവട് ആമേൻ എന്ന സിനിമയിൽ അസിസ്റ്റന്റ് കൊറിയോഗ്രാഫറായി ജോലി ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ബിയോണ്ട് ബോർഡർ എന്ന ചിത്രത്തിലൂടെ ശരണ്യ അഭിനയരംഗത്തേക്ക് കടന്നു. ഗിരിനഗറിനടുത്തുള്ള ലാഫിംഗ് അപ്പാർട്ട്മെന്റ്, തനഹ എന്ന ചിത്രങ്ങളിൽ നായികയായി. അതിനുശേഷം Achayans, Cappuccino, Chunks, Chanakya Thanthram, A for Apple, Mamankam, Akashganga തുടങ്ങി നിരവധി പടങ്ങളിൽ അഭിനയിച്ചു. Asianet ഇലെ ഡെയർ the fear എന്ന സാഹസിക റിയാലിറ്റി ഷോയിലൂടെയും സീ കേരളത്തിലെ ഡാൻസ് കേരള എന്ന റിയാലിറ്റി ഷോയിലൂടെയും മിനി സ്ക്രീനിലെത്തി. കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് ശരണ്യ ആനന്ദ്.